ഹലോ, നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത് നമ്മുടെയൊക്കെ കുട്ടിക്കാലം കളറാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട മഞ്ചാടിക്കുരുവാണ്. ഒരുപാട് കടങ്കഥകൾ ചോദിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചോദിക്കാറുള്ള ഒന്നാണ് കാട്ടിൽ ഒരു തുള്ളി ചോര. ആ കാട്ടിൽ ഒരു തുള്ളി ചോര എന്നതിലെ നായകനാണ് ഈ മഞ്ചാടിക്കുരു. അതിൻ്റെ ഉത്തരം മഞ്ചാടിക്കുരു എന്നല്ലേ? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ സ്കൂൾ ബാഗിലും ജിയോമെട്രി ബോക്സിലുമൊക്കെ ഒരു പ്രത്യേക സ്ഥാനം നമ്മുടെ മഞ്ചാടിക്കുരുവിനുണ്ടായിരുന്നു. ആ കാലമൊക്കെ എന്ത് രസമായിരുന്നില്ലേ? ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.